pazham കൊണ്ട് എങ്ങനെ kumpilappam ഉണ്ടാക്കാം. അതായത് ഒരു മുറി തേങ്ങയുള്ളൂ, ചെറിയ മുറി തേങ്ങ ചിരണ്ടിയിട്ട് അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം ശർക്കര ഉരുക്കി അരിച്ചു വെക്കണേ. പിന്നെ ഇത് ജീരകം, ഏലക്ക, ചുക്ക്, ഇത് മൂന്നും കൂടെ ഒന്ന് പൊടിച്ച് വെച്ചിരിക്കുക. നമ്മുടെ പുഴുങ്ങാനുള്ള വഴനയില, പിന്നെ വഴനയില ഇല്ലാത്ത വീട്ടുകാർക്കാണെങ്കിൽ ഇത് ഇതേപോലെ ഇത്രയും വീതിയിൽ വാഴയില കീറിയെടുക്കണം. ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് പാളയംകുടൻ പഴമാണേ. നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടേ ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ചൂക്കെ ഈ pazham അരച്ച് വെച്ച് ഇട്ട് കൊടുക്കാവേ. ഇങ്ങനെ നമുക്കൊന്ന് വരട്ടിയെടുക്കാവേ. ഈ പഴത്തിലേക്ക് നമുക്കത് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാവേ. ഒരല്പം ഉപ്പിട്ട് കൊടുക്കാവേ. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ചുക്കും ജീരകവും ഏലക്കായും ഒക്കെ കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. വരട്ടിയതുപോലെ ഇരിക്കുന്നുണ്ടോ? അപ്പം നമുക്കിനി ഇത് ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കാവേ. ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. റവയോ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ഏറ്റവും ടേസ്റ്റ് അരിപ്പൊടിയാണ്. ഞാനിതിൽ ഈ ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് ഇടുന്നത്. ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കാവുള്ളേ. ഈ പരുവത്തിലാണ് ഇങ്ങനെ ഇട്ടാൽ കുടഞ്ഞിങ്ങ് വീഴണേ. നമ്മുടെ വഴനയിലെടുത്തിട്ട് ഇങ്ങനെ കുമ്പിൾ കുത്തി കൊടുക്കണേ. ഇങ്ങനെ കുത്തിയിട്ട് ഒരു സ്പൂൺ എടുത്തിടണം. സ്പൂൺ കൊണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഇല കൊണ്ട് ഇങ്ങനെ മറച്ച് ഇവിടെ ഒരു ഈർക്കിലി കുത്തി കൊടുക്കാം. ഇനി ഒന്നുമില്ലെങ്കിൽ ഇത് ഇങ്ങനെ നമ്മൾ പുഴുങ്ങാനുള്ള തട്ടില്ലേ, ഇത് അതിനകത്തോട്ട് ഇങ്ങനെ മടക്കി വെച്ചാൽ മതി. അനങ്ങാതിരുന്നോളും, ടൂത്ത്പിക്കും വേണ്ട, ഒന്നും വേണ്ട. ഏ ഇനി വേറൊരു മെത്തേഡ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇത് ഈ കമ്പുണ്ടല്ലോ, ദേ ഇതിനകത്തോട്ട് തന്നെ ഇങ്ങനെ കയറ്റി വെക്കുന്ന ഒരു മെത്തേഡുണ്ട്. ഇത് ഇങ്ങനെ വെക്കാം. നിങ്ങൾക്ക് വഴനയില ഇല്ലെങ്കിൽ ഈ ഇത്രയും വീതിയുള്ള ഒരു ഇല എടുത്തിട്ട് ആ ഇല ദേ ഇങ്ങനെ അങ്ങോട്ട് കുമ്പിൾ കുത്തി അതിലോട്ട് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ട് മടക്കിയിട്ട് എല്ലാ മൂലക്കോട്ടും ചെല്ലാൻ വേണ്ടിയിട്ട് പതുക്കെ ഒന്ന് അമക്കാമെങ്കിലുണ്ടല്ലോ ഈ മൂലക്കകത്തൊന്നും താഴെ പോകത്തില്ല. കാരണം നല്ല മുറി എല്ലാ മൂല മൂടിയായിരിക്കുന്നു. ഇങ്ങനൊന്ന് അമക്കിയാൽ എല്ലാ മൂലക്കോട്ടും ചെന്നോളും. ഏ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് വേവിക്കാം. ഇത് നമ്മുടെ kumpilappam വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇല തുറന്ന് നോക്കാവുള്ളൂ. pazham കൊണ്ട് വാഴയിലയിലും വഴനയിലയിലും ഉണ്ടാക്കിയ കുമ്പിളപ്പമാണ് ഇരിക്കുന്നത്.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.